കല്ലും മുള്ളും കൊള്ളുന്ന വഴിയിൽ എന്നോടു കൂടെ നടക്കുന്നവൻ, കല്ലും മുള്ളും കൊള്ളുന്ന വഴിയിൽ എന്നോടു കൂടെ നടക്കുന്നവൻ, എൻ പാദമിടറി ഞാൻ വീണുപോയാ എന്നെ തോളിൽ വഹിക്കുന്നവൻ, എൻ പാദമിടറി ഞാൻ വീണുപോയാ എന്നെ തോളിൽ വഹിക്കുന്നവൻ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തെന്നരികെ അവനുള്ളതാ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അതേ പ്രിയമുള്ളവരെ, നാം അനുഗമിക്കുന്ന നമ്മുടെ നല്ല കർത്താവായ ഗുരുവുമായ യേശു അമരത്ത് എപ്പോഴും കൂടെയുണ്ടായിരുന്ന് നമ്മളെ കൈപിടിച്ച് നടത്തുന്നു. ശിഷ്യത്വത്തിൻ്റെ ഓരോ പടിയും കർത്താവിനോട് ചേർന്ന് നടക്കുകയും ആ കർത്താവിനോട് നമ്മൾ ചേർന്ന് നടക്കുമ്പോൾ കല്ലും മുള്ളുമൊക്കെ നിറഞ്ഞ പാതകളിലൂടെ നടക്കുവാൻ നമ്മളെ അനുവദിക്കുന്ന ഒരു കർത്താവ്. എന്നാൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരായി അവൻ്റെ പാത പിൻപറ്റുമ്പോൾ, കല്ലും മുള്ളും നിറഞ്ഞ അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, തന്നെ തന്നെ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് കർത്താവിനെ അനുഗമിക്കുന്നവർക്ക് ഈ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ അവൻ തോളിൽ വഹിക്കുന്നവനാണ്, അവൻ നമ്മളെ ചുമന്ന് നടത്തുന്നവനാണ്. ആ കർത്താവ് അമരക്കാരനായി എൻ്റെ ജീവിത തോണിയിലുണ്ട്. ഈ ഒരു വലിയ വിശ്വാസമാണ് പ്രിയമുള്ളവരെ എന്നെയും നിങ്ങളെയും ഈ ക്രിസ്തീയ മാർഗത്തിൽ, ഈ ക്രിസ്തുവിൻ്റെ മാർഗത്തിൽ നടക്കുവാനും മുൻപോട്ട് പോകുവാനും ജീവിത പ്രതിസന്ധികളിൽ തളരാതെ നിൽക്കുവാനും നമ്മളെ പ്രാപ്തിപ്പെടുത്തുന്നത് ഈ വലിയ വിശ്വാസമാണ്. അതെ, കർത്താവിനെ നോക്കി അവൻ്റെ പാത പിൻപറ്റുന്നതായ നല്ല ശിഷ്യന്മാരായ നമുക്ക് കൃപ ദൈവം പകർന്നു തരും.
എന്നാൽ ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാനൊരു നല്ല ശിഷ്യനായി മാറിയിട്ടുണ്ടോ? നല്ല ശിഷ്യൻ്റെ ഏറ്റവും ഒന്നാമത്തെ ലക്ഷണം ക്രൂശ് വഹിപ്പാൻ മനസ്സുള്ളവനാണ്. രണ്ട് കാര്യങ്ങളാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചത്. അത് അല്പം കൂടി ഒന്ന് വിശദീകരിക്കട്ടെ. പ്രിയമുള്ളവരെ, കർത്താവിനെ പിൻപറ്റുവാനായിട്ട് ഇറങ്ങി തീരുമാനിച്ചതായ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ലോകയാത്രയിൽ നമുക്ക് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, കർത്താവിനെ അനുഗമിച്ച് നമ്മുടെ ജഡീകമായ അഭിലാഷങ്ങളെ ത്യജിച്ച് വെടിഞ്ഞ് കർത്താവ് നമുക്ക് അനുവദിച്ചിട്ടുള്ള ക്രൂശ് ചുമന്നുകൊണ്ട് കർത്താവിനെ പിൻപറ്റുക. ഇല്ല എങ്കിൽ നമ്മൾ വായിക്കുന്നു 2 തിമോത്തിയോസ് 3-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നമ്മൾ കഴിഞ്ഞ രാത്രിയിൽ അത് ചിന്തിച്ചിരുന്നതാണ്. അവിടെ പറയുന്നത് പോലെ ഇന്ന് നമുക്ക് കർത്താവിനെ അനുഗമിക്കുവാനായിട്ട് ക്രൂശ് ചുമക്കുവാൻ, തന്നെ തന്നെ ത്യജിച്ച് ക്രൂശെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ചുമക്കുന്നതായ മറ്റൊന്നുണ്ട്. അവിടെ ഇപ്രകാരം വായിക്കുന്നു, ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും. അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക. വീടുകളിൽ നൂണ് കടക്കുകയും പാപങ്ങളെ ചുമന്നുകൊണ്ട് നാനാമോഹങ്ങൾക്കും അധീനരായി എപ്പോഴും പഠിച്ചിട്ടും ഒരിക്കലും സത്യത്തിൻ്റെ പരിജ്ഞാനം പ്രാപിക്കുവാൻ കഴിയാത്തവർ. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കുള്ളതായ രണ്ട് ചോയ്സുകളാണ് തീരുമാനമെടുക്കുവാനായിട്ട് കഴിയും. ഒന്നുകിൽ കർത്താവ് നമുക്കനുവദിക്കുന്ന ജീവിതത്തിൻ്റെ കഷ്ടതകളാകുന്ന ക്രൂശുമായി കർത്താവിൻ്റെ പാത പിൻപറ്റി വിജയം വരിച്ച് ഒരു ക്രിസ്തീയ ജീവിതം, വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം പൂർത്തിയാക്കുക. അതല്ല എങ്കിൽ ലോകമോഹങ്ങൾക്കധീനരായി പാപത്തെ ചുമന്നുകൊണ്ട് ലോകമോഹങ്ങൾക്കധീനരായി ലൗകിക സുഖങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തി നമ്മളെത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവവചനം പഠിച്ചിട്ടും ധ്യാനിച്ചിട്ടും ഒന്നും പരിജ്ഞാനം ലഭിക്കാതെ, വിവേകം പ്രാപിക്കാതെ, ബുദ്ധി ലഭിക്കാതെ ഈ ലോകത്തിൻ്റെതായ അന്ധകാര ശക്തിയിൽ കീഴ്പ്പെട്ട് നമ്മുടെ ജീവിതത്തെ പരാജയത്തിൻ്റെയൊക്കെ അല്ലെങ്കിൽ പിശാചിൻ്റെ പിടിയിൽ നമ്മൾ അകപ്പെട്ടു പോകും എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മളോട് പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ കഷ്ടതയെ ജയിച്ചവനാണ്. അതേ പ്രിയമുള്ളവരെ, കർത്താവ് എങ്ങനെയാ ഈ ക്രൂശ് നാൾതോറും ചുമക്കുവാൻ പഠിപ്പിച്ച കർത്താവ് താൻ കാൽവറിയിൽ മലയോളം ക്രൂശ് ചുമന്ന് അവിടെ വിജയം വരിച്ചവനാണ്. ആ കർത്താവ് നമ്മളോട് പറഞ്ഞത് തന്നെത്താൻ ത്യജിച്ച് നാൾതോറും, ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, നാൾതോറും ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെയും ക്രൂശ് ചുമക്കുവാനായിട്ട് കഴിയണം. ഒരു പക്ഷെങ്കിൽ നമ്മൾ പൗലോസിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ കാണുവാൻ കഴിയുന്നതായ വലിയൊരു സത്യമുണ്ട്. പൗലോസ് ലോകത്തിൻ്റെ പാപത്തെ ചുമന്നുകൊണ്ട് നടന്നതായ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പൗലോസിന് ബുദ്ധിയുണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു, മണി പവറും മസിൽ പവറും എല്ലാം ഉണ്ടായിരുന്നു. നല്ല സമ്പന്നനായിരുന്നു, അറിവുള്ളവനായിരുന്നു, കഴിവുള്ളവനായിരുന്നു, ശക്തനായിരുന്നു. എന്നാൽ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് പിടിക്കപ്പെടുമ്പോൾ തൻ്റെ ശക്തി ത്യജിക്കുകയും അന്ന് മുതൽ ഒരു ക്രൂശ് താൻ വഹിക്കുവാനായിട്ട് ഒരുങ്ങുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അവിടെ ചില കഷ്ടതയിലൂടെ കടന്നു പോകുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തീയ പ്രവർത്തകരെ അല്ലെങ്കിൽ ക്രിസ്തീയ മാർഗത്തിലുള്ളവരെ കൊല്ലുകയും കൊല്ലുവാൻ നേതൃത്വം കൊടുക്കുകയും ചെയ്തുകൊണ്ട് മുൻപിൽ നിന്നതായ വ്യക്തിയെ കർത്താവിൻ്റെ സ്നേഹത്താൽ പിടിക്കപ്പെടുകയും പിടിക്കപ്പെട്ട് ഒരു പുതിയ അവസ്ഥയിലേക്ക് കർത്താവിൻ്റെ ശിഷ്യനായി മാറുവാൻ പൗലോസിനെ ഒരുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. അവിടെ തൻ്റെ കഷ്ടത, കാഴ്ച നഷ്ടപ്പെടുന്നു, വേദനകളും ദുരിതങ്ങളും അനുഭവിക്കുന്നു. അതൊരു തുടക്കമായിരുന്നു. ആ പൗലോസിൻ്റെ പിന്നീട് മുൻപോട്ടുള്ള ജീവിതയാത്രയിൽ എപ്പോഴും ഒരു ക്രൂശ് താൻ വഹിച്ചിരുന്നുവെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്തായിരുന്നു പ്രിയമുള്ളവരെ, പൗലോസ് 3 വട്ടം ദൈവത്തോട് പ്രാർത്ഥിച്ചില്ലേ ജീവിതത്തിൻ്റെ അതിവേദന ആയ ശൂലം മാറുവാനായിട്ട്? ഒരുപക്ഷെ പൗലോസിന് സഹിക്കാവുന്നതിലും അപ്പുറമായ വേദനയായതുകൊണ്ടാകാം പൗലോസ് അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചത്, കർത്താവെ, ഈ വേദന മാറ്റിത്തരണമേ. എന്നാൽ അവിടെയാണ് കൃപ ലഭിച്ചത്. പൗലോസിന് ദൈവം കൊടുത്തത് കൃപയായിരുന്നു. അതേ പ്രിയമുള്ളവരെ, ആ ക്രൂശുമായിട്ട്, ആ വേദനയുമായിട്ട് താൻ സുവിശേഷ യാത്ര അല്ലെങ്കിൽ തൻ്റെ മിഷണറി യാത്ര ആരംഭിക്കുന്നതും പൂർത്തിയാക്കുന്നതും ഒക്കെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതേ പ്രിയമുള്ളവരെ, അവിടെ നമ്മൾ കാണുന്ന മറ്റൊരു യാഥാർത്ഥ്യം, ക്രൂശ് ചുമക്കുന്നവന് കൃപ ലഭിക്കും. അതേ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മൾ കർത്താവ് അനുവദിക്കുന്ന ക്രൂശ് ചുമക്കുവാൻ ഒരു തീരുമാനമെടുത്ത് ക്രൂശ് ചുമന്നുകൊണ്ട് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം ദൈവത്തിൻ്റെ കൃപയാണ്. ആ കൃപ ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം ഓടി തികയ്ക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. പൗലോസ് തൻ്റെ ജീവിതയാത്രയുടെ അവസാനത്തിൽ പറയുന്നു, ആ ക്രൂശുമേന്തി അവസാനത്തിൽ കാണുന്നത് ഇപ്രകാരമാണ്: ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. പൗലോസ് എത്ര ഉറപ്പോടുകൂടി അത് പറയുവാൻ കഴിഞ്ഞത് എന്താണെന്നറിയാമോ? പൗലോസിൻ്റെ മേലൊരു കൃപയുണ്ടായിരുന്നു. ഈ പൗലോസ് തൻ്റെ ബലഹീനതയിൽ പലപ്പോഴും പറഞ്ഞു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനെന്ന്. അതെപ്പോഴാണ് പ്രിയമുള്ളവരെ? ക്രൂശില്ലാത്ത ജീവിതമല്ലായിരുന്നു, മറിച്ച് തൻ്റെ ജീവിതത്തിൽ കർത്താവിനെ കണ്ട് കർത്താവിനെ അനുഗമിക്കുവാൻ തീരുമാനിച്ച നിമിഷം മുതൽ ഈ ക്രൂശും വഹിച്ചുകൊണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങളും കഷ്ടതകളും വഹിച്ചുകൊണ്ട് മുന്നേറുവാനായിട്ട് ഇടയായിട്ട് തീർന്നു. അത് ഒരു പക്ഷേ നമ്മൾ ചുറ്റുപാടിലേക്ക് നോക്കുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് പരാജിതരാകുന്ന എവിടെയാണെന്നറിയാമോ? നമ്മൾ ചുറ്റുപാടിനെ നോക്കാറായിട്ടുണ്ട്.
പള്ളിയിൽ പോകാത്തവർക്കും പ്രാർത്ഥിക്കാത്തവർക്കും അവർക്ക് എനിക്കുള്ള രോഗമൊന്നും അവർക്കില്ലല്ലോ, അല്ലെങ്കിൽ അവർക്കുള്ള നന്മയൊന്നും എനിക്കില്ലല്ലോ. നമ്മളെ പലപ്പോഴും അസ്വസ്ഥപ്പെടുത്തുന്ന അതാണ്. ഞാൻ ഇത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്കിതൊന്നും ലഭിക്കുന്നില്ല, അവൻ പള്ളിയിൽ പോകാഞ്ഞിട്ടും പ്രാർത്ഥിക്കാഞ്ഞിട്ടും അവനെല്ലാമുണ്ട്, അവന് രോഗമില്ല, എനിക്കിന്ന് രോഗമാണ്, അവനെല്ലാം കഴിക്കുവാൻ പറ്റുന്നു, എനിക്ക് കഴിക്കുവാൻ പറ്റുന്നില്ല, അവനെല്ലാം കാണാൻ പറ്റുന്നു, എനിക്ക് കാണുവാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ പ്രിയമുള്ളവരെ, ഇതാണ് നമുക്കുള്ളതായ പോരാട്ടമെന്ന് പറയുന്നത്. പലപ്പോഴും ലോകത്തിലുള്ളതിനെ നോക്കി, നമ്മളിലെ ഇല്ലായ്മയെ നോക്കിക്കൊണ്ട് നമ്മൾ അസ്വസ്ഥപ്പെടുകയാണ്. അങ്ങനെയുള്ളവർക്ക് ക്രിസ്തീയ ജീവിതം പൂർത്തിയാക്കുവാൻ കഴിയുകയില്ല, ഒരു നല്ല ശിഷ്യനായിരിക്കാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ടാണ് ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ കർത്താവ് പ്രാർത്ഥിക്കുന്നു, അവരെ ഈ ലോകത്തിൽ നിന്നും എടുക്കണമെന്നല്ല, ഈ ലോകത്തിൽ അവർ വിശുദ്ധിയോടുകൂടി ഈ പിശാചിൻ്റെ കെണിയിൽ അകപ്പെടാതെ ഒരു വിശുദ്ധ ജീവൻ നയിപ്പാൻ അവരെ സഹായിക്കണമേ എന്ന് ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. രണ്ട് കാര്യം ഇത് തുടർന്ന് നമുക്ക് പിന്നീട് ചിന്തിക്കാം. ഒന്നുകിൽ കർത്താവിൻ്റെ ക്രൂശെടുത്ത് വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം പൂർത്തിയാക്കുക. ഇല്ല എങ്കിൽ, അതിന് സാധിക്കുന്നില്ലെങ്കിൽ നമ്മളറിയാതെ പാപത്തെ ചുമന്നുകൊണ്ട് ലോകത്തിൻ്റെ നാനാ മോഹങ്ങളിൽ വീണ് അതിന് അധീനപ്പെട്ടു എന്ന് പറയുന്നത്. നാനാ മോഹങ്ങൾക്ക് അധീനരായിത്തീരും, അതിന് അടിമപ്പെടുകയാണ്. നമ്മുടെ ജീവിതം പരാജയമാകും, നിത്യ നരകത്തിന് ഇടയായിട്ട് മാറും എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഒരുപക്ഷെ താൽക്കാലിക സുഖങ്ങളൊക്കെ ഈ ലോകത്തിൽ നിന്ന് ലഭിച്ചേക്കാം, എന്നാൽ നിത്യമായ സന്തോഷം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ ഇന്ന് എന്താണ് ചുമക്കുന്നത്? ക്രിസ്തു പഠിപ്പിച്ചതായ ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ തന്നെ തന്നെ ത്യജിച്ച് എൻ്റെ സ്വാർത്ഥതകളെ, എൻ്റെ സെൽഫിനെ വെടിഞ്ഞുകൊണ്ട്, എൻ്റെ ഇച്ഛകളെയും ആഗ്രഹങ്ങളെയും ജഡ അഭിലാഷങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ മാതൃക പിൻപറ്റിക്കൊണ്ട് ആ കർത്താവ് അനുവദിക്കുന്നതായ ജീവിതത്തിലെ കഷ്ടതകളുമായി മുന്നേറുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മറ്റതിലേക്ക് നമ്മൾ ചായുകയാണോ? ഒരു പ്രിയമുള്ളവരെ, നമുക്ക് ശോധന ചെയ്യണം. എവിടെയെങ്കിലും പരാജിതരായിട്ടുണ്ട്, നമുക്കിന്ന് ക്രൂശ് വഹിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നമുക്ക് വിജയിപ്പാനായിട്ട് കഴിയില്ല. ക്രൂശ് വഹിക്കുന്നവനെ കൃപ ലഭിക്കുകയുള്ളൂ, കൃപ ലഭിക്കുന്നവനെ വിജയം വരിപ്പാൻ കഴിയുകയുള്ളൂ. ആ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ നല്ല ശിഷ്യന്മാരായി നമ്മുടെ യാത്ര തുടരാം, അത് പൂർത്തിയാക്കാം. നല്ല കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് ലഭിച്ച നല്ല അവസരത്തിനായി സ്തോത്രം. അങ്ങയെ പിൻപറ്റുന്നതായി ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അനുവദിക്കുന്ന ക്രൂശ് ചുമന്നുകൊണ്ട് അവസാനം വരെയും നാൾതോറും ക്രൂശെടുത്ത് നിത്യതയോളം കർത്താവിനെ അനുഗമിപ്പാനുള്ള കൃപ തരണമേ. പൗലോസിനെ പോലെ അന്ത്യനാളുകളിൽ ആ നല്ല ആ സാക്ഷ്യം പറയുവാൻ, നല്ല പോർ പൊരുത് ഓട്ടം തികച്ച് വിശ്വാസം കാത്ത് നീതിയുടെ കിരീടം പ്രാപിപ്പാനായിട്ട് ഞങ്ങളെയൊക്കെ ഒരുക്കണമേ. അങ്ങനെ നല്ല ശിഷ്യന്മാരായി ഞങ്ങൾക്ക് ഈ ഭൂമി ജീവിപ്പാനിടയാക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.